Vellappally നടേശനെ പ്രശംസിച്ചും ഉപദേശിച്ചും മുഖ്യമന്ത്രി. വെള്ളാപ്പള്ളിയുടെ മലപ്പുറം പരാമർശം തെറ്റായി ചിത്രീകരിക്കപ്പെട്ടെന്നും പ്രസംഗങ്ങളിൽ അവധാനത പുലർത്തണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം മൂന്നാം തവണയും അധികാരത്തിലെത്താൻ പിണറായിക്ക് സാധിക്കുന്ന രാഷ്ട്രീയ അന്തരീക്ഷമാണ് കേരളത്തിൽ ഉള്ളതെന്ന് വെള്ളാപ്പള്ളിയും പറഞ്ഞു. ചേർത്തലയിൽ വെള്ളാപ്പള്ളിക്ക് ഏർപ്പെടുത്തിയ സ്വീകരണ പരിപാടിയിലായിരുന്നു ഇരു നേതാക്കളുടെയും പ്രതികരണം.
വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിൽ എസ് എൻ ഡി പി യോഗവും ട്രസ്റ്റും വളർന്നുവെന്നും ആത്മാഭിമാനത്തോടെ തലയുയർത്തി നിൽക്കാൻ അംഗങ്ങളെ പ്രാപ്തരാക്കിയത് വെള്ളാപ്പള്ളിയുടെ നേതൃത്വമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പ്രസംഗത്തിന്റെ അവസാന ഭാഗത്ത് മലപ്പുറം വിഷയത്തിൽ വെള്ളാപ്പള്ളിയോടുള്ള നിലപാട് വ്യക്തമാക്കി. നാവിൽ സരസ്വതി വിലാസമുള്ള ആളാണ് വെള്ളാപ്പള്ളി. തെറ്റിദ്ധാരണകൾ പരത്താനുള്ള അവസരങ്ങൾ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വന്നു. വെള്ളാപ്പള്ളി ഒരു മതത്തെയും പ്രത്യേകമായി എതിർക്കുന്ന ആളല്ല. എന്തിനേയും വക്രീകരിക്കാനും തെറ്റായി ചിത്രീകരിക്കാനും ശ്രമിക്കുന്ന സമയമാണിത്. പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയോട് വിരോധമോ മമതയോ വച്ച് നടത്തിയ പ്രസംഗമല്ല അതെന്നും പിണറായി പറഞ്ഞു. അതേസമയം വെള്ളാപ്പള്ളി പ്രസംഗങ്ങളിൽ അവധാനത പുലർത്തണമെന്ന ഉപദേശവും പിണറായി നൽകി.
വെള്ളാപ്പള്ളിയെ അറിയാവുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന് എതിരായി നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ളയാളല്ല എന്ന്. എന്നാലും ചില തെറ്റിദ്ധാരണകൾ പരത്താനുള്ള അവസരം അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൻ്റെ ഭാഗമായി വന്നു. അതാണ് നമ്മുടെ നാട് എന്ന് തിരിച്ചറിയണം, അത് മനസ്സിലാക്കാനാവണം. അത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധയും അവധാനതയും വെള്ളാപ്പള്ളി പുലർത്തേണ്ടതുണ്ട് എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
മൂന്നാം തവണയും മുഖ്യമന്ത്രി പദത്തിലെത്താൻ പിണറായിക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ച വെള്ളാപ്പള്ളി ഭരണ തുടർച്ചയ്ക്ക് അനുകൂലമാണ് സംസ്ഥാനത്തെ രാഷ്ട്രീയ സാഹചര്യമെന്നും അഭിപ്രായപ്പെട്ടു.
ഓർമ്മ വെച്ച കാലം മുതൽ ഇവിടെ ചവിട്ടി നിന്നാണ് എൻ്റെ ദൗത്യവും ഏറ്റെടുത്തത്. ചേർത്തലക്കാരുടെ ശക്തിയാണ് എൻ്റെ ശക്തി. എസ് എൻ ഡി പി യോഗം ചേർത്തല യൂണിയനാണ് എന്നെ ഞാനാക്കിയത്. ഈ മണ്ണിൽ നിന്ന് തന്നെ ആവശ്യത്തിലേറെ എതിർപ്പും വിമർശനങ്ങളും നേരിടേണ്ടതായും വന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവൻ അഷ്ടബന്ധം ഇട്ട് ഉറപ്പിച്ച പ്രസ്ഥാനമാണിത്. അനി ആര് വിചാരിച്ചാലും അതിനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ സാധിക്കുകയില്ല.
എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ മലപ്പുറം വിരുദ്ധ പരാമർശം വിവാദമായതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രിയും അദ്ദേഹവും ഒരു വേദിയിലെത്തിയത്. S N D P general സെക്രട്ടറിയായി vellappally natesan മുപ്പത് വർഷം പൂർത്തിയാക്കിയതിന്റെ ഭാഗമായിട്ടായിരുന്നു ചേർത്തലയിൽ സ്വീകരണം സംഘടിപ്പിച്ചത്. മന്ത്രിമാരായ V N Vasavan, Saji Cherian, P Rajeev, P Prasad തുടങ്ങിയവരും പരിപാടിയിൽ ഭാഗമായി. ന്യൂസ് മലയാളം, ആലപ്പുഴ.